ഈ വരവ് കണ്ടറിയാം ഒരു ലോഡ് ഫണ്ണി ആയിട്ടാണ് വരുന്നത്. ധൈര്യമായിട്ട് പഠിച്ചോ, സത്യം മാത്രം.
ഫണ്ണി ആയിട്ടുള്ള മൊമെന്റ് എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് പെട്ടെന്ന് ആലോചിക്കുമ്പോൾ ഓർമ്മ വരുന്നില്ല. പക്ഷേ.
D4 ഡാൻസിലൂടെ എത്തി ഉപ്പും മുളകിലൂടെ മലയാളി പ്രേക്ഷകരുടെ പ്രിയ താരമായി മാറിയ ആളാണ് മുടിയൻ. ബിഗ് ബോസിന്റെ 6-ാം സീസണിലെത്തിയ താരം ഫൈനൽ 5-ൽ ഇടം നേടിയിരുന്നു. ഇപ്പോഴിതാ ഋഷിയുടെ വിവാഹ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഡോക്ടറും നടിയുമായ ഐശ്വര്യ ഉണ്ണിയാണ് ഋഷിയുടെ വധു. ഇരുവരും ഏറെ നാളായി പ്രണയത്തിലായിരുന്നു. ഹൽദി ചടങ്ങുകളാണ് ഇന്നലെ രാത്രി നടന്നത്. ബിഗ് ബോസ് 6-ാം സീസണിലെ താരങ്ങളും ഉപ്പുമുളകും താരങ്ങളുമെല്ലാം തന്നെ ഹൽദി ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. പാട്ടും ഡാൻസുമൊക്കെയായി അടിപൊളിയായിരുന്നു മുടിയന്റെ ഹൽദി ആഘോഷങ്ങൾ. പ്രിയപ്പെട്ട എല്ലാവരെയും വിവാഹം ക്ഷണിക്കാൻ പോകുന്ന വീഡിയോ തന്റെ യൂട്യൂബ് ചാനലിൽ മുടിയൻ പങ്കുവച്ചിരുന്നു. ആ വീഡിയോ ഇപ്പോൾ ട്രെൻഡിങ്ങിലാണ്. ആദ്യത്തെ കത്ത് കൈമാറിയത് നിഷ സാരംഗിനാണ്.